സുരേഷ് ഗോപി എങ്ങനെയാണ് ബി ജെ പി രാഷ്ട്രീയം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതെന്ന് നമുക്കൊന്ന് വളരെ സൂക്ഷ്മമായി തന്നെ പരിശോധിക്കാം സുരേഷ് ഗോപി ആദ്യം തന്നെ പറയുന്നത് ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല ഞാനൊരു കലാകാരനാണ് ഞാനൊരു മനുഷ്യനാണ് എന്ന രീതിയിലൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം പലയിടങ്ങളിലും കാണുന്നത് അതിനിടയിലൂടെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുന്നത് ഇപ്പം തന്നെ നമുക്കൊരു പ്രസംഗം കേൾക്കാം ഈ പ്രസംഗത്തിൻ്റെ ഇടയിൽ അദ്ദേഹം പറയുകയാണ് നരേന്ദ്രമോദിയുടെ മൻ കി ബാത്ത് ഒരു രാഷ്ട്രീയ പരിപാടി ആണെന്ന് ശത്രുക്കൾ പോലും പറയില്ല എന്നാണ് പറയുന്നത് നരേന്ദ്രമോദിയുടെ മൻ കി ബാത്ത് ഒരു രാഷ്ട്രീയ പരിപാടിയാണെന്നും സംസാരിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ചൊന്നും മൻ കി ബാത്തിൽ സംസാരിക്കുന്നില്ല എന്നൊക്കെ ഒരു കാര്യമാണ് ജന്തർമന്ദ്രൽ ഗുസ്തി താരങ്ങൾ നീതിക്ക് വേണ്ടി സമരം ചെയ്തപ്പോൾ അവർക്ക് വേണ്ടി ഒരക്ഷരം ഉരിയാടാത്ത വ്യക്തിയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് ആർക്കാണ് അറിയാത്തത് നരേന്ദ്രമോദിക്ക് ഗുണം കിട്ടുന്ന ബി ജെ പിക്ക് ഗുണം കിട്ടുന്ന അവർക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടി മാത്രം അവർ കണ്ടുപിടിച്ചൊരു മാർഗത്തിൻ്റെ പേരാണ് മൻ കി ബാത്ത് എന്ന് എല്ലാവർക്കും അറിയാം നരേന്ദ്രമോദി റേഡിയോയിലൂടെ മൻ കി ബാത്തിലൂടെ എന്തൊക്കെയോ പറയുന്നു തിരിച്ച് ചോദ്യങ്ങളൊന്നുമില്ല അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആളുകളേക്ക് അദ്ദേഹം വിളിക്കുന്നു അത് തന്നെ വലിയ ഒരു പബ്ലിസിറ്റി മാധ്യമങ്ങൾ കൊടുക്കുന്നു എന്നാൽ രാജ്യത്തെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നും അല്ലെങ്കിൽ ആ വിഷയങ്ങളെ പറ്റിയൊന്നും മൻ കി ബാത്തിലൂടെ നമ്മൾ അദ്ദേഹം സംസാരിച്ച് കേട്ടിട്ടുമില്ല ഇപ്പോൾ സുരേഷ് ഗോപി പറയുകയാണ് മൻ കി ബാത്ത് ഒരു രാഷ്ട്രീയ പരിപാടിയല്ല എന്ന് അത് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ആ ഒരു സ്റ്റൈലാണ് നമ്മൾ ഈ പ്രസംഗത്തിൽ നിന്ന് കണ്ടുപിടിക്കേണ്ടത് ആദ്യം ജനങ്ങളുടെ മനസ്സ് കീഴടക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഘട്ടം അത് ആദ്യം സുരേഷ് ഗോപിയുടെ പ്രസംഗത്തിൻ്റെ തുടക്കം കാണാം സുരേഷ് ഗോപി എന്ന് പറയുന്ന നടനെ വളരെ വ്യക്തമായി തന്നെ നമുക്കിതിൽ കാണാൻ സാധിക്കും പിന്നീട് കേന്ദ്ര സഹമന്ത്രി ആയി മാറുന്ന കാഴ്ച കാണാം പിന്നീട് ഒരു തനി വിജയപ്പിക്കാരനായി സുരേഷ് ഗോപി തൻ്റെ രാഷ്ട്രീയം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സ്റ്റെപ്പാണ് ഫൈനൽ സ്റ്റെപ്പ് എന്തായാലും നമുക്ക് ഈ പ്രസംഗം ഒന്ന് കാണാം ഒരു മന്ത്രി എന്ന ഒരു ഒരു കലാകാരൻ ആ ഹൃദയപരമായി വ്യക്തി എന്ന നിലയ്ക്ക് മാത്രമാണ് ഞാൻ ഭരണഘടന അനുശാസിക്കുന്ന വരികളിലൂടെയും വഴികളിലൂടെയും സഞ്ചരിക്കേണ്ടത് എൻ്റെ കർത്തവ്യമാണ് അത് മറ്റ് ആട ആഭരണങ്ങളെല്ലാം കുറച്ച് നിമിഷം നേരത്തേക്ക് വെച്ചുകൊണ്ട് എനിക്ക് നിങ്ങളോട് നിങ്ങളുടെ അമ്മാവനായിട്ടോ അച്ഛനായിട്ടോ അച്ഛനോ ഗുജനായിട്ടോ ഒക്കെയായിട്ട് പെരുമാറാനാണ് ഇഷ്ടം ഞാനെന്ത് ഒരു പക്ഷേ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ എന്നൊക്കെ ഒരു സാധിക്കുന്ന വളരെ ചുരുക്കം വിദ്യാലയങ്ങളുടെ കൂട്ടത്തിലുള്ള തിരുവനന്തപുരത്തിൻ്റെ അധ്യയന ചരിത്രത്തിലെ തന്നെ ഒരു നാടികക്കല്ല് നാട്ടിയ സ്ഥാപനത്തിൽ നിൽക്കുമ്പോൾ ജീവിതവുമായി ബന്ധപ്പെട്ട് മേഖലകൾ അനവധി നിരവധിയാണെങ്കിലും ഒരു കുഞ്ഞിൻ്റെ നാവിലേക്ക് ആദ്യം എറ്റുവെക്കുന്നത് ജലം എന്ന് പറയുന്ന ഭൂമി മാതാവിൻ്റെ ചുരത്തലാണ് ആദ്യം നാവിലേക്ക് എറ്റുവെക്കുന്നത് പിന്നീടങ്ങോട്ട് അക്ഷരമാണ് പതിവ് നൽകുന്നത് അക്ഷരത്തിൻ്റെ പെരുമ ജീവിതത്തിൽ ഭക്ഷണം പോലെയും മറ്റവരെല്ലാ അംശങ്ങൾ പോലെയും വളരെ പരമ പ്രധാനമാണ് സംസാരിക്കാൻ ഭാഷയെ അറിഞ്ഞോടാത്തവർ ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു മീഡിയം സ്വാംശീകരിക്കാൻ കഴിയാത്തവർ നമുക്ക് പല രോഗങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഒരു പക്ഷെ അങ്ങനെ മാത്രമേ നമുക്ക് വിളിക്കുവാൻ സാധിക്കൂ അങ്ങനെ ഉള്ളവരും അറിവ് നേടുന്നതിന് പഞ്ചേന്ദ്രിയ സദസ് എന്ന് പറയുന്നത് സമ്പുഷ്ഠമാണ് മനുഷ്യർ ഫിസിയോളജിയിലത് അങ്ങനെ ഒരു വളരെ പ്രധാനപ്പെട്ട ദിവസം കൂടിയാണ് ഒരുപക്ഷെ ലോകത്തെ മുഴുവൻ കീഴടക്കിയ റേഡിയോ ശ്രവണം എന്ന് പറയുന്ന ഒരു രൂപം കൊണ്ട് ലോകം മുഴുവൻ വാഴ്ത്തുന്ന ഒരു ലോകനേതാവ് ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മൂന്നില് ഒക്ടോബർ മൂന്നിന് ആരംഭിച്ചു വെച്ച് മൻ ഹി ബാ അത് നൂറ്റി പത്ത് ചാക്ടറുകൾ പിന്നിട്ടിരിക്കുന്നു എന്നതൊരു രാജ്യത്തെ സംബന്ധിച്ച് കീർത്തി ചാർത്തപ്പെടുന്ന ഒരു മേഖല കൂടി നമുക്ക് തിളക്കത്തോടെ നേടുവാൻ സാധിച്ചിരിക്കുന്നു എന്ന് പറയുന്ന പെരുമയാണ് മൻ കി ബാത്തിൻ്റെ മൻ കി ബാത്തിനെ അടിസ്ഥാനപ്പെടുത്തി മൻ കി ബാത്തിൻ്റെ റീച്ചബിലിറ്റി ആക്സസ്ബിലിറ്റി ഇത് രണ്ടും ഒരു വശത്തുണ്ടെങ്കിലും What is the final fruitful result of those renderings? What was the content of that intention? Chaitratil rekapadavanna nanda iratti padanaali ni shesha vibhavanam chaika matranalla our sandocha to day toe our jana samuhatin. ഒരുപക്ഷെ മൻ കി ബാത്തിൽ അംശങ്ങൾ മാത്രം വിതരാനാണ് സാധിച്ചിട്ടുള്ളത് ആ അംശങ്ങളെന്ന് പറയുന്നത് ഭരണത്തിൻ്റെ മാത്രം നിർവഹണമല്ല സമൂഹത്തിൽ പെരുമ അർപ്പിക്കപ്പെടേണ്ട വ്യക്തികളും സംഘങ്ങളും ചേർന്ന് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതിന് വളർച്ചയുടെ തിളക്കം പകരുന്നതിനുള്ള സംഭാവനകളുടെ ഒരു പൂച്ചെങ്കിൽ കൂടി ആ ായിരുന്നു എന്നത് വളരെ വ്യക്തമാണ് അത് ആദ്യം തുടങ്ങിയത് വ്യക്തി അധിഷ്ഠിത സംഭാവനകളിലാണെങ്കിൽ പിന്നീട് അത് സംഘങ്ങൾ ചേർന്നുള്ള വലിയ രീതിയിലുള്ള ഒരുപക്ഷെ രാജ്യത്തിൻ്റെ ജിഡിപ്പിലേക്ക് ചേരുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെയും അതുവഴിയുള്ള സന്ദേശം സംഭാവന പ്രവർത്തനം കൂടിയായപ്പോഴേക്കും ഇതിന് വളരെ വ്യാപകമായി ഒരു ചരിത്രം പഠിക്കുന്ന ചരിത്ര വിദ്യാർത്ഥി മാത്രമല്ല ഒരു ജീവിത ചരിത്രം അറിഞ്ഞിരിക്കേണ്ട ഓരോ വ്യക്തിയിലേക്കും വളർച്ചയുടെ കണ്ണികൾ അദ്ദേഹം പ്രചരിപ്പിക്കുകയാണ് ഇതൊരിക്കലും ഒരു രാഷ്ട്രീയ പരിപാടിയാണെന്ന് ശത്രുക്കൾ പോലും പറയുക പറയാൻ അവർക്ക് യാതൊരു ഗ്രൗണ്ടുമില്ല അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രക്ഷേപണം നൂറ്റിപ്പത്ത് ചാപ്റ്ററുകൾ കഴിഞ്ഞു നൂറ്റി പതിനൊന്നാമത്തെ ചാപ്റ്റർ ഈ മാസം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മുപ്പതാം തീയതി പ്രക്ഷേപണം ചെയ്യുക